നല്ലപോലെ നൂറ പ്രൊവോക്കേറ്റ് ചെയ്തു, പ്രൊവോക്കേറ്റ് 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 ചെയ്ത് അങ്ങനെ നെവിൻ പുറത്തുപോയി. പുറത്തു പോയി കഴിഞ്ഞ ശേഷവും ബാക്കി വീട്ടുകാർ പറയുന്നത് കുറ്റം മുഴുവൻ അനുമോളുടെയും അല്ലെങ്കിൽ ആദില നൂറയുടെ ആണെന്നാണ്. അതെങ്ങനെ ശരിയാവും? പ്രൊവോക്കേറ്റ് ആയി പോയത് ഇയാള്. അപ്പം ആരുടെയാണ് കുഴപ്പം? അവര് ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചു, അയാൾ ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചില്ല, അയാൾ പുറത്തു പോകേണ്ടി വന്നു. അപ്പൊ അവിടെ ഇവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് ഇതിലാണ് അക്ബർ പറഞ്ഞ വേറൊരു കാര്യം, എന്തുകൊണ്ട് അവൻ പുറത്തു പോയപ്പം ഇവളെ അനുമോളെ അടിച്ചിട്ട് പോയില്ല? അത് തെറ്റാണ്. അതെന്ത് സംസാരമാണ്? ബിഗ് ബോസ് കാണാത്ത ആൾക്കാരാണോ ഇവരൊക്കെ? ഇങ്ങനത്തെ ഷോയിലൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? അതും പകുതി പോലും അറിയില്ല എന്താ വാസ്തവം. അവിടെ ഇവരൊന്നും ആരും കണ്ടിട്ടില്ല, പറഞ്ഞു കേൾവേ ഉള്ളൂ എന്താ സംഭവം എന്നുള്ളത്. അതാണ് സത്യം. അപ്പൊ അത് തെറ്റ്. പിന്നെ ശരത്ത്, എന്റെ പൊന്നെ ശരത്ത് രണ, ഈ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ അനുമോളെ ടാർഗറ്റ് ചെയ്യാനായിട്ട്. എന്തൊക്കെയാണ് പറയുന്നത് നമ്മുടെ ശരത്തും അനുമോളും രണയൊക്കെ? പട്ടിയുടെ മുഖമാണെന്നോ പട്ടി പാത്രം കഴുകുന്നു എന്തൊക്കെയോ അനുവിനെ പറയുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത് രണ? ഇത്രയല്ലേ ഉള്ളൂ. കുഞ്ഞു കുട്ടിയെന്ന് വിചാരിച്ചാൽ ഞാൻ വിചാരിക്കും കുട്ടിയല്ലേ അറിയില്ലാത്ത സംസാരിക്കുന്നതായിരിക്കും. പക്ഷെ ടൂ മച്ച്. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാലോ ഇങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്. നിങ്ങളൊക്കെ 19 വയസ്സായില്ലേ? എനിക്ക് അത്രേ പറയാനുള്ളൂ. 19 വയസ്സ് പറഞ്ഞാൽ വലിയ ചെറുതൊന്നല്ല. പക്ഷെ വളരെ മോശം ഈ പറയുന്ന വാക്കുകളൊക്കെ മോശം. പോട്ടെ, രേണനെ ഞാൻ പിന്നെയും ഒക്കെ ബെനിഫിറ്റ് ഓഫ് ഏജ് കൊടുക്കാം, കുഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി അവരുടെ കൂടെ ഇരിക്കുന്ന രണ്ടൊന്ന് കുറെ പേരുണ്ടല്ലോ രേണയുടെ കൂടെ ഇരിക്കുന്ന ശരത്ത്, അക്ബർ, ഇവരൊക്കെ എന്താണ് ഈ പറയുന്നത്? പട്ടിയുടെ മുഖം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശം. അയ്യോ അയ്യോ, ഒന്നും പറയാനേ പറ്റില്ല. ഇനി ഒരു കാര്യം, നെവിൻ പറഞ്ഞു പോയപ്പോ പറഞ്ഞു പോയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നില്ല ആദില നൂറ എന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ? എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല. ഈ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതേരം കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കലാണോ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യല്? അല്ല. കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യുന്ന പറഞ്ഞാൽ they are representing. ഇപ്പൊ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ബിഗ് ബോസ് ഹൗസിൽ അവർ ജീവിക്കുന്നത് ഒരുമിച്ച് നമ്മൾ അവരെ കാണുന്നു, അങ്ങനെയും നോർമലൈസ് ചെയ്യുവാണ്. It's fine എന്നുള്ളത് നമ്മൾക്കൊരു ഒരു ഇൻഫർമേഷൻ തരുവാണ്. നമുക്കത് നോർമലൈസ് ആയില്ലേ ഇപ്പം? അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അതാണ് കമ്മ്യൂണിറ്റി റെപ്രസെന്റ്. അല്ല ഏതരം കമ്മ്യൂണിറ്റിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇപ്പൊ LGBT community എന്താണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം എടുത്തെടുത്ത് തന്നെ ഓരോന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ what they are showing is their representation. They are representing them and living a life in Bigg Boss house. അത്രയേ ഉള്ളൂ. അതാണ് റെപ്രസെന്റേഷൻ. അല്ലാതെ ഏതേരം പറഞ്ഞുകൊണ്ടിരിക്കലല്ല. അപ്പൊ നെവിൻ പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായില്ല.